ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സരുവാണെങ്കിൽ പറയുന്നുണ്ട് പോലീസുകാരത്ത്, എനിക്ക് എന്താണ് ഒരു സന്തോഷമില്ല സാർ, എനിക്ക് വിഷമമുള്ളൂ. ഓ, അത് നിന്റെ മുഖം കണ്ടാലും അറിയാം. അല്ല, നീ ഇപ്പൊ ചന്ദ്രസേനന്റെ മോന്റെ കമ്പനിയിൽ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യില്ല, അപ്പൊ നല്ല ജോലിയൊക്കെ ഉണ്ടല്ലോ, ജോലി ചെയ്ത് കൊച്ചിനെ നോക്കാൻ നോക്ക്, പിന്നെ നല്ല ബന്ധം വരുവാണെങ്കിൽ കല്യാണം കഴിച്ച് സെറ്റിലാവും. സാറേ എനിക്കിനി കല്യാണം കഴിക്കണ്ട, ഒന്നും കഴിക്കണ്ട എന്ന് പറയാണ്. ആ അതെ, പിന്നെ മനോഹറിനെ കാണാൻ പറ്റുന്നൊന്നും നീ വിചാരിക്കാൻ നിൽക്കണ്ട, നീ പോവാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ സരി അവിടെ നിന്ന് സന്തോഷത്തോട് പോവാട്ടോ. അപ്പൊ സരി പോണ കാണുമ്പോ SI അവിടുത്തെ കോൺസ്റ്റബിൾ പറയണ കണ്ടില്ല അവളുടെ മുഖത്തൊരു സന്തോഷം, ചിരിച്ചോണ്ട് അവളാ പോണത് എന്ന് പറയാണ്. അങ്ങനെ സരിയു സന്തോഷത്തോടു കൂടി തന്നെ നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാണ്. ഐസുവിന്റെ അടുത്ത് പോകുമ്പോഴേക്കും അവിടെ 2-3 പോലീസുകാർ നിൽക്കുന്നു കേട്ടോ. ആരാ, എന്താ എന്ന് എവിടെ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അതെ എന്റെ ഭർത്താവ് അകത്ത് കിടക്കുന്ന മനോഹർ. ഓഹോ, എപ്പോഴും ഭർത്താവ് തന്നെയാണോ എന്ന് പോലീസുകാർ ചോദിക്കുമ്പോ സാർ എന്റെ ഭർത്താവ് തന്നെയാ എപ്പോഴും, എനിക്ക് അദ്ദേഹത്തിനൊന്ന് പോയി കാണണം. എന്റെ പൊന്നു മോളെ ആരെയും കാണിക്കാൻ പാടില്ല പറഞ്ഞേക്കണത്, പ്രത്യേകിച്ച് നിന്നെ. നീ പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ച കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു, ഇവിടെ വന്നിട്ട് ആരെയും കാണിക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ ഞങ്ങൾക്കൊരു അതിലൊരു ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഡോക്ടർ വന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ കാണിക്കാം, അല്ലാതെ ഞങ്ങൾ കാണിക്കില്ല എന്ന് പോലീസുകാർ പറഞ്ഞു. ശരി, ഞാൻ എന്നാ ഡോക്ടറെ പോയി കണ്ടോളാം എന്ന് സരയു പറയുന്നുണ്ട്. ശേഷം സരയു നേരെ ഡോക്ടറിന്റെ റൂമിലേക്ക് പോവാട്ടോ. ഹലോ ഡോക്ടർ, ആ വരൂ എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്റെ പേര് സരയു എന്നാണ്, മനോഹറിന്റെ വൈഫാണ്, എനിക്കൊന്ന് മനോഹറിനെ കാണണമായിരുന്നു. എന്തിനാ കാണുന്നത്? അയാൾക്കൊരു ഇച്ചിരി ജീവൻ ബാക്കിയുണ്ട്, അത് എടുക്കാനാണോ? സാർ എന്ന് പറയുമ്പോഴേക്കും അതെ നിങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു പ്രാവശ്യം മനോഹർ ഇതുപോലെ തലപൊട്ടി ഇതുപോലെ ഐസിയിൽ കടന്നിട്ടുണ്ടായിരുന്നു. അന്ന് തല പൊട്ടിച്ചത് നിങ്ങളായിരുന്നു, ഇപ്പൊ തല പൊട്ടിച്ചത് നിങ്ങളുടെ ഭർത്താവാണ്. ശരിയാ സർ, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ മനോഹരനെ ഇപ്പോ മരിക്കാൻ പോവാണെന്ന് അറിഞ്ഞപ്പോഴേക്കും മനസ്സിന് വല്ലാത്തൊരു വിഷമം പോലെ, ഒന്ന് കാണണോന്ന് തോന്നുക എന്ന് പറയുമ്പോഴേക്കും എന്തായാലും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, നിങ്ങളൊരു മെന്റൽ പേഷ്യന്റ് കൂടി ആയിരുന്നല്ലോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റില്ല. ഇത് എവിടുത്തെ ന്യായോ ഡോക്ടർ? ഭർത്താവിനെ കാണാൻ വേണ്ടി ഭാര്യയ്ക്ക് അനുവാദം ഇല്ലാത്തത്? ആ ഇവിടുത്തെ നിയമമൊക്കെ ഇങ്ങനെയാണ് സർ. ഡോക്ടർ ഞാൻ പറയണൊന്ന് കേക്ക്, എന്റെ മോൾക്ക് മനോഹറിനൊന്ന് കാണണം. മനോഹർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണത് എന്റെ മോളെയാ. അപ്പോ എന്റെ മോളെ എനിക്കൊന്ന് കാണിക്കണം. ഞാൻ എന്റെ മോളെ കൊണ്ടുവരട്ടെ, ഞങ്ങളൊന്ന് ഐസിയുള്ളിലേക്ക് കയറട്ടെ. ആ മോളെ വേണമെങ്കിൽ കൊണ്ടുവന്നോ, നിങ്ങൾ ഐസിയുള്ളിലേക്ക് കയറണ്ട. മോളെ കണ്ടുതന്നെ നേഴ്സിന്റെ കയ്യിൽ കൊടുത്താൽ മതി. നേഴ്സ് കൊണ്ട് ഐസിയു കൊണ്ടിട്ട് മനോഹറിനെ കാണിച്ചിട്ട് തിരിച്ചു വന്നോളും. എന്നാലും എന്നെ കാണിക്കില്ല അല്ലേ ഡോക്ടർ? ഇല്ല, നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. ശരി, കാണാൻ പറ്റുമെന്നേ ഞാനൊന്ന് നോക്കട്ടെ. അതെ, നിങ്ങൾക്ക് ഇപ്പൊ നല്ലൊരു ജോലി ഉണ്ടല്ലോ, ചന്ദ്രസേന്റെ മകന്റെ കമ്പനിയിൽ എന്ത് ജോലി ചെയ്യല്ലേ നിങ്ങൾ? ആ ജോലി ചെയ്തിട്ട് മാന്യമര്യാദക്ക് ജീവിച്ചൂടെ? എന്തിനാ ഇയാളുടെ പുറകിലൊക്കെ ഇങ്ങനെ നടക്കണത്? അതെ സാറ് നോക്കണ്ട, പിന്നെ ഡോക്ടറിനെ കാണിക്കില്ലെന്നല്ലേ പറഞ്ഞത്, ഇവിടെ നിയമവും നീതിയൊക്കെ ഉണ്ട്, ഞാൻ പോയിക്കോളാം. ആ ശരി, നിങ്ങൾ എന്താ ചെയ്തോ, ജയിലിൽ ഇതിന്റെ പേര് ജയിലിൽ കിടന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറയാണ്. സരിയോ ദേഷ്യത്തിൽ ഡോക്ടർ നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷം നേരെ പോകുന്നത് കിരണിന്റെ അടുത്തേക്കാണ്. കിരണേ കിരണേ എന്ന് പറയാണ്. കിരൺ ആ സമയത്ത് മൊബൈലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കോട്ടെ. എന്താ എന്താ സരിയോ ചോദിക്കുമ്പോ കിരണേ ഒരു സന്തോഷ വാർത്ത ഉണ്ടടാ എന്ന് പറയാണ്. എന്താ എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ മനോഹറില്ലേ, ഞാൻ ഇന്ന് ജയിലിൽ പോയായിരുന്നു.
അച്ഛനെ കണ്ടിട്ട്. അപ്പൊ അവരാരും എന്റെ അച്ഛനെ കാണിപ്പിച്ചില്ല. എന്താ കാരണമെന്നറിയാവോ? എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അതെ, അച്ഛൻ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ചെയ്തു. എന്റെ ആഗ്രഹം അച്ഛൻ സാധിച്ചു തന്നു. എന്താ ആഗ്രഹ? മനോഹരനെ തലതല്ലി പൊട്ടിച്ചു. അപ്പോഴേക്കും കിരണാകെ ഷോക്കായിട്ട് ഇങ്ങനെ എഴുന്നേക്കുവാട്ടോ. അവനെ ഇപ്പൊ മരണവും ജീവിതത്തിനിടയ്ക്ക് ഇരുന്ന് വെപ്രാളപ്പെടുവാന്നാ കേട്ടത് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കിരണിന്റെ മുഖമൊക്കെ അങ്ങ് മാറുവാണ്. നീ പറ സത്യമാണോ എന്ന് ചോദിച്ചിട്ട് ആകെ വിഷമമാട്ടോ. അതെന്താടാ ആ പേര് പറഞ്ഞപ്പോ നിനക്കൊരു വിഷമം പോലെ? ഞാൻ പറഞ്ഞു കിരണെ, അവന്റെ പേരിൽ നീയും കല്യാണം വിഷമിക്കണത് എനിക്ക് ഇഷ്ടമല്ലെന്ന്, അവനെ വൃത്തികെട്ടവനാണ് എന്ന് പറയുമ്പോഴേക്കും എന്തായാലും എന്റെ അച്ഛൻ എന്റെ ആഗ്രഹം സാധിച്ചു തന്നു. നിന്റെ അച്ഛൻ മുമ്പേ അങ്ങനെയാണല്ലോ, നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ വേണ്ടിയിട്ടാണല്ലോ നിന്റെ അച്ഛൻ പല വഴികളും നോക്കിയത് എന്ന് പറയുമ്പോ എന്തായാലും എനിക്കത് സന്തോഷമുള്ള വാർത്ത തന്നെയാണ് കിരണെ എന്ന് പറയാണ്. പക്ഷെ നിന്റെ മുഖം ആകെ മാറി, അത് വേണ്ട കിരണെ, അവന്റെ അടുത്ത് ഒരു സഹതാപം വേണ്ട എന്ന് പറയാണ്. അല്ല എന്നിട്ട് ഇന്നിപ്പോ അവനിപ്പോ എങ്ങനെയുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്? കുറച്ച് സീരിയസ് അവസ്ഥയാ. ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു, അവനെ കുറച്ച് ജീവൻ ബാക്കിയുണ്ടല്ലോ ആ ജീവൻ എടുക്കാനായിട്ട്. പക്ഷെ ഡോക്ടറിനെ കടത്തി വിട്ടില്ല കിരണെ, അതിനു വേണ്ടിട്ടാ ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് നീ പറഞ്ഞത്? അല്ല, ഗംഗപ്രസന്നെ കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്യാണെന്നുണ്ടെങ്കിൽ നീ മനോഹറിനെ കൊന്നുതരാന്ന് പറഞ്ഞിട്ട് എന്നെ സഹായിക്കാന്ന് പറഞ്ഞില്ലേ, അതിന് പറ്റിയ അവസരം ഇത്. നിന്നെ അവിടുത്തെ ഡോക്ടർമാർക്കൊക്കെ ഭയങ്കര വിശ്വാസാ, നിനക്ക് പരിചയമുള്ള ഡോക്ടർ അവിടുത്തെ. അതുകൊണ്ട് നീ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് എങ്ങനെയും ഐസിനുള്ളിലേക്ക് കയറണം, ആരും അറിയാതെ മനോഹറിനെ ഒന്ന് കൊന്നു തരണം. അത് സരി, എന്താ നീ വാക്ക് മാറ്റുവാണോ? ശരി, ഞാൻ ആലോചിക്കാം, നീ എന്തായാലും അതിന് വേണ്ടി മുതിരൊന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം. കിരണെ വാക്ക് മാറ്റരുത്, ഞാൻ നോക്കിക്കോളാം സരിയോ, നീ പൊയ്ക്കോ എന്ന് പറയാണ്. അങ്ങനെ സരിയു പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. കിരണിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈശ്വര, ഇവളെ എന്താ പറഞ്ഞപ്പോ മനസ്സിലാക്കാ എന്നൊക്കെ ആലോചിച്ച് കിരൺ അങ്ങനെ നിക്കാട്ടോ. ശേഷം കിരൺ ഈ കാര്യം ഹരിയേട്ടനോടും അതുപോലെ തന്നെ രതീഷിനോടും ബൈജുവിനോടും പറയുന്നുണ്ട്. അപ്പൊ രതീഷ് പറയുന്നുണ്ട്, സരിയു ഇതെന്ത് ഭാവിച്ചിട്ടാ സാറേ എന്ന് പറയാണ്. ചിലപ്പോ അവന്റെ സ്വഭാവം മാറി കാണുമായിരിക്കും എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട, അതന്നെയാ എനിക്ക് തോന്നണത്, അവൻ മാറിയിട്ട് തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയത്. ഞാനൊരു ദിവസം ഞാനും കല്യാണി കൂടി കുഞ്ഞായിട്ട് അവനെ കാണാൻ പോയതാണല്ലോ, അവന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്, കല്യാണി അത് തന്നെയാ പറഞ്ഞത് എന്ന് കിരൺ പറയുമ്പോ രതീഷ് പറയുന്നുണ്ട്, അവനെ മാറിക്കൂടെ സാറേ, അവനും മാറിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോ ബൈജു പറയണ്ട, അതെ അതെ, കല്യാണിയുടെ അച്ഛനും അമ്മുമ്മയും അതുപോലെ തന്നെ അവരൊക്കെ മാറിയെങ്കിൽ ഇയാൾക്ക് സരിയൊക്കെ മാറിയെങ്കിൽ മനോഹർ മാറിക്കാണും എന്ന് പറയുമ്പോ രതീഷ് പറയണ്ട, അവര് മാത്രമല്ല നമ്മൾ മാറിയില്ലേ ബൈജു, അതുപോലെ അവരും മാറിക്കാണുമായിരിക്കും. എന്തായാലും എന്റെ അങ്കിൾ എന്ന് പറഞ്ഞേക്കാളോ ഭേദമാണ് മനോഹർ, അവനെ കൊല്ലണോന്ന് എന്നോട് പറഞ്ഞിരിക്കുക സരയു എന്ന് പറയുമ്പോ ഹരിയേട്ടൻ പറയണ്ട, ഒരിക്കലും സരയുവിനെ ഹോസ്പിറ്റലിലേക്ക് കടത്തി വിടാൻ പാടില്ല, അവളിപ്പോ നല്ലൊരു സിവിൽ എഞ്ചിനീയർ ആയിട്ട് വന്നോണ്ടിരിക്കുകയാണ്, അവളുടെ ജീവിതം അങ്ങനെ കൊലപ്പുള്ളിയായിട്ട് കളയാൻ പറ്റത്തില്ല. അപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് കിരൺ ചോദിക്കുമ്പോഴേക്ക് ഹരിയേട്ടൻ പറയണ്ട, ഒരു കാര്യം ചെയ്യ് കിരൺ സാർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോ, എന്നിട്ട് അവിടുത്തെ ഡോക്ടറോട് പറ, സരയു എങ്ങനെയൊക്കെ ഏതൊക്കെ വേഷത്തിൽ വേണമെങ്കിലും വരും, എങ്ങനെ വന്നാലും അവൾ അകത്ത് കയറ്റി വിടരുതെന്ന് തീർച്ചയായിട്ടും പറയണം എന്ന് പറയാണ്. ശരി, ഞാൻ ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കിരൺ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഡോക്ടർ ചോദിക്കണ്ട, ഇതാര് കിരണോ? വാ, അല്ല മനോഹറിന്റെ വിവരം അറിഞ്ഞിരുന്നു, സരിയുവാ വന്ന് പറഞ്ഞത്. ആ കുട്ടി ഇവിടെ വന്നിരുന്നു, മനോഹറിനെ കാണണമെന്നൊക്കെ പറഞ്ഞാ വന്നത്. ഒരു കാരണവശാലും അവളെ കാണിക്കരുത് ഡോക്ടറെ, അവള് മനോഹറിന്റെ ബാക്കി ജീവൻ കൂടി എടുക്കാനാ വന്നത്. അത് ഞാൻ നേരത്തെ തീരുമാനിച്ചാ അവരെ കാണിക്കില്ലെന്ന്, അവര് മെന്റൽ പേഷ്യന്റും കൂടി ആയിരുന്നല്ലോ.
അവളിപ്പോ നല്ലൊരു സിവിൽ എഞ്ചിനീയറാ, എന്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്, എല്ലാം എനിക്കറിയാം. ഞാൻ നിങ്ങളുടെ കുടുംബ ഡോക്ടറും കൂടിയാണല്ലോ. ഇപ്പൊ മനോഹരൻ എങ്ങനെയുണ്ട് ഡോക്ടറെ? അയാളുടെ തലക്ക് നല്ല പരിക്കുണ്ട്, നല്ല രീതിയിൽ തന്നെ തലയോട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ബ്ലീഡിങ് ഇതുവരെ മാറിയിട്ടില്ല, ഇന്റർണൽ ബ്ലീഡിങ് നന്നായിട്ടുണ്ട്. പക്ഷെ ഇടക്ക് ബോധം വരുന്നുണ്ട് കേട്ടോ. ബോധം വരുമ്പോഴും അയാൾ അയാളെ മോളെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കൺമണി മോൾ കൺമണി മോൾ എന്ന് പറയുന്നുണ്ട്. അത് അയാളുടെ അഭിനയമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില അയാൾ അഭിനയിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ബോധമില്ലാത്ത സമയത്ത് കൺമണി മോള് പറയണം, കൺമണി മോൾ എന്ന് പറഞ്ഞ പേര് പറയണമെന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ കയറി പറ്റിയ പേര് കൺമണി മോളെന്നാ എന്ന് പറയാണ്. അതെ, ഒരു ദിവസം അവളെ ആ കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞേ ഞങ്ങൾക്ക് കത്തെഴുതിയായിരുന്നു. ഞാനും കല്യാണിയും കൂടി കുഞ്ഞിനായിട്ട് അവനെ കാണിക്കാൻ പോയതാ. അന്ന് സരിയു അതിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് പിണങ്ങിയതാ. അതുകൊണ്ടാ. എന്തായാലും എനിക്കൊന്ന് അയാളെ പോയി കാണാവോ? ആ കാണാം, കിരൺ പോയി കണ്ടോ എന്ന് ഡോക്ടർ പറയാണ്. അങ്ങനെ കിരൺ ഐസിനുള്ളിലേക്ക് കയറുന്നുണ്ട്. മനോഹർ അവിടെ അങ്ങനെ പതുക്കെ കണ്ണ് തുറക്കുന്നുണ്ടോ. ആ കിരൺ സാറോ, കിരൺ സാറ് വന്നോ? കിരൺ സാറേ, എനിക്ക് എന്റെ മോളൊന്ന് കാണണം. ഇനി അധിക ആയുസൊന്നും ഇല്ല കിരൺ സാറേ. എനിക്കിനി വലിയ ജീവിതമൊന്നും ഇല്ല, എനിക്കത് മനസ്സിലായി. ഞാൻ എപ്പോ വേണമെങ്കിലും മരിക്കും. പക്ഷെ എനിക്ക് അതിനു മുമ്പ് എന്റെ മോളെ ഒന്ന് കാണണം എന്ന് പറയാണ്. മനു അത് പിന്നെ എന്ന് കിരൺ പറയുമ്പോ പ്ലീസ് കിരൺ സാറേ വേണ്ടാന്ന് പറയരുത്, എനിക്ക് എന്റെ മോളൊന്ന് അവസാനമായിട്ടൊന്ന് കാണണം, എന്റെ അവസാന ആഗ്രഹം ഒന്ന് സാധിച്ചു തരണം എന്ന് പറയാണ്. ചിലപ്പോ സരയു പറഞ്ഞു കാണുമല്ലേ എന്റെ മോളെ മരിച്ചാലും കാണിക്കരുതെന്ന്. അവൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും എന്റെ മോളൊന്ന് കൊണ്ടുവന്ന് കാണിക്കാവോ, ഞാൻ ശ്രമിക്കാം എന്ന് കിരൺ പറയാണ്. ശേഷം മനോഹർ ചോദിക്കുന്നുണ്ട്, ഗംഗപ്രസാദ് അവ മരിച്ചോ കിരൺ സാറേ എന്ന് ചോദിക്കുകയാണ്. അറിയില്ല, അവനെ സൂക്ഷിക്കണം നിങ്ങൾ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് കിരൺ പോകാൻ പോകുമ്പോഴേക്കും മനോഹർ വിളിക്കുന്നുണ്ട്, കിരൺ സാറേ എന്റെ മോളുടെ കാര്യം മറക്കല്ലേ, എന്റെ മോളെ കൊണ്ടുവരണം കേട്ടോ എന്ന് പറയുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.